നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ പ്രോഡക്റ്റ്, അതായത് നമുക്ക് വീടുകൾക്കൊക്കെ ഒരുപാട് ഉപയോഗിക്കാൻ കഴിയുന്ന വീഡിയോ വീടുകളുടെ ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയറിലായാലും ചെയ്യാൻ കഴിയുന്ന ഒരു പുതിയ പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നത്. നമ്മൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ, അതായത് കളറ് മാറുന്ന ഷീറ്റ്, അതായത് ഷീറ്റുകളുടെ കളറുകൾ ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറും എന്നുള്ള ഒരു സംഭവം. അങ്ങനെ സംഭവിക്കുന്ന ഒരു ഷീറ്റ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ പ്രധാനമായിട്ട് ചെയ്യുന്നത്. ആ ഷീറ്റിൻ്റെ പേരെന്ന് പറയുന്നത് കോർട്ടൺ സ്റ്റീൽ എന്നാണ്. അതായത് കൊറോഷൻ റെസിസ്റ്റൻറ്റ് സ്റ്റീൽ എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫോം. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊറോഷൻ റെസിസ്റ്റൻറ്റ് സ്റ്റീലിനെ ഷോർട്ട് ചെയ്യുമ്പോഴാണ് കോർട്ടൺ സ്റ്റീൽ എന്ന് പറയുന്നത്. അത് കൂടാതെ അതിന് വേറൊരു പേര് കൂടിയുണ്ട്, വെതറിംഗ് സ്റ്റീൽ എന്നും അതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മെറ്റൽ നമ്മൾ പുറത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പുറത്ത് കിടന്നു കഴിഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ, മഴയും വെയിലും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് തുരുമ്പ് പിടിക്കുന്ന സാധ്യത കൂടുതലാണ്. ഈ തുരുമ്പെന്ന് പറയുന്നത് എപ്പോഴും മെറ്റലിൻ്റെ മുകളിലുള്ള അതിൻ്റെ ഓക്സൈഡ് ഫോം ചെയ്യുന്നതിനെയാണ് തുരുമ്പെന്ന് പറയുന്നത്. പക്ഷേ ഈ കോട്ടൺ സ്റ്റീലിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന ഓക്സൈഡ് ഫോം ഒരിക്കലും ആ മെറ്റലിൻ്റെ കോറിനെ ഒരിക്കലും നശിപ്പിക്കില്ല, അതായത് അതിനെ അതിന് ഡാമേജ് വരുത്തത്തില്ല. എന്നാൽ ബാക്കിയുള്ള മെറ്റലിലൊക്കെ സംഭവിക്കുന്നത്, ഇപ്പോൾ സ്റ്റീലിൻ്റെയൊക്കെ മുകളിൽ വരുന്ന തുരുമ്പ് അത് വീണ്ടും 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 ആ മെറ്റലിനെ ഡീക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ടായിരിക്കാം ഈ കോട്ടൺ സ്റ്റീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഈ പറയുന്ന ഓക്സൈഡ് ഫോർമേഷൻ ഉണ്ടാകുന്ന സമയത്തും അതിന് ഡാമേജ് സംഭവിക്കാത്തത്? സാധാരണ നിലയിൽ ഒരു മെറ്റൽ ഓക്സൈഡ് ഫോം ചെയ്യുമ്പോൾ ആ ഓക്സൈഡ് രണ്ട് ടൈപ്പ് ഓക്സൈഡ് ഉണ്ടാകാറുണ്ട്. അതായത് പോറസ് ഓക്സൈഡും നോൺ പോറസ് ഓക്സൈഡും. പോറസ് ഓക്സൈഡ് എന്ന് പറയുമ്പോൾ ഈ ഓക്സൈഡിൽ സുഷിരങ്ങൾ ഉണ്ടായിട്ട് വീണ്ടും വീണ്ടും അതിൻ്റെ അകത്തേക്ക് ഈ റസ്റ്റ് പിടിച്ച് ആ മെറ്റലിൻ്റെ ഡീക്കേ ഉണ്ടാകുന്നതിനെയാണ് പോറസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന കോട്ടൺ സ്റ്റീൽ അഥവാ വെതറിംഗ് സ്റ്റീൽ എന്ന് പറയുന്ന പ്രോഡക്റ്റിൽ ഒരിക്കലും ഈ പറയുന്ന ഓക്സൈഡ് ഫോർമേഷനിലൂടെ, അത് നോൺ പോറസ് ആണ്, അതായത് ആ ഓക്സൈഡിൻ്റെ മണ്ടയ്ക്ക് ആ ഓക്സൈഡിൽ പോറസ് ഉണ്ടാവില്ല, അതായത് സുഷിരങ്ങൾ ഉണ്ടാവില്ല. അത് കാരണം അതിനകത്തുള്ള അതിൻ്റെ കോർ മെറ്റീരിയൽ ഒരിക്കലും നശിക്കില്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പറയുന്ന കോട്ടൺ സ്റ്റീൽ എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇവിടെ വെതറിങ് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ഫ്രഷ് കളർ ഈ കാണുന്ന ബ്ലാക്ക് ബ്ലാക്ക് സ്പേസ് ആയിരുന്നു. അത് ടൈം മാറി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കളർ ഇതായി. ഇതിന് ഭയങ്കര ലുക്കാണ്. അതായത് ഇതിൻ്റെ നമ്മൾ ഫ്രണ്ടിൽ ഗേറ്റ്സ് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ ഫസാഡ്സ് ചെയ്യാനാണെങ്കിലും അതുപോലെ നമ്മുടെ ഇൻറ്റീരിയറിനകത്ത് സെപ്പറേഷൻസ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഈ മെറ്റൽ നമ്മുടെ സ്റ്റെയർ കേസിൽ നമുക്ക് റെയിലിങ്ങിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഭയങ്കര കാണാൻ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ കളറ് ഈ പറയുന്ന യെല്ലോയിഷ് കളറിൽ നിന്നും ഡാർക്ക് ബ്രൗൺ കളർ വരെ ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകാൻ കപ്പാസിറ്റി ഉള്ള ഒരു സാധനമാണ്. നമ്മൾ കേട്ടിട്ടില്ലേ ഓന്തിന് നിറം മാറുന്നു, അങ്ങനെ മെറ്റലിന് നിറം മാറുന്നു എന്നുള്ളത് ഒരു പുതിയ അറിവല്ലേ? അപ്പോൾ ആ ഒരു സാധനമാണ് ഈ കോട്ടൺ സ്റ്റീൽ. ഇനി ഈ കോട്ടൺ സ്റ്റീൽ എന്ന് പറഞ്ഞ മെറ്റീരിയലിൻ്റെ ഏതൊക്കെ വിധത്തിൽ അവൈലബിൾ ആണ്? ഇത് കോൾഡ് റോൾഡ് മെറ്റീരിയൽ, അതായത് സി ആർ മെറ്റീരിയൽ അവൈലബിൾ ആണ്, എം എസ് മെറ്റീരിയൽ അവൈലബിൾ ആണ്. അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളിൽ ഈ സാധനം, ഈ കോട്ടൺ സ്റ്റീൽ അവൈലബിൾ ആണ് ഇന്ന് മാർക്കറ്റിൽ. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് എട്ടടി നാലടിയിലുണ്ട്, എട്ടടി മൂന്നടിയിലുണ്ട്, ആറടി മൂന്നടിയിലുണ്ട്, അതുപോലെ പത്തടി നാലടിയിലുണ്ട്. അങ്ങനെ പല സൈസിൽ ഇന്ന് ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒപ്പം ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് one point two, one point four, one point six two M M തിക്നെസ്സുകളിൽ ഈ മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ നമ്മുടെ മാർക്കറ്റ് ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഞാൻ എൻ്റെ കോട്ടയം ഷോറൂമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോട്ടയത്തെ പുതിയ എൻ്റെ ഷോറൂം കഴിഞ്ഞ കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് ഞങ്ങൾ കോട്ടയത്ത് ഞങ്ങളുടെ പ്രസൻസ് ഉണ്ട്. അത് ഒരു റെൻ്റൽ ബേസിസിലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ച് ഞങ്ങളുടെ ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ യൂണിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്ന എൻ്റെ ബോർഡ്, അതായത് കടയുടെ ബോർഡ്, ഈ വ്യത്യസ്തമായ ഷീറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ ഉണ്ടായിരിക്കുന്ന ഈ മുകളിൽ ഉണ്ടാകുന്ന കളറ് ഇപ്പോൾ യെല്ലോ കളറാണല്ലോ. കുറേ നാൾ കഴിയുമ്പോൾ ഇത് ബ്രൗൺ ആവും, വീണ്ടും ഇത് യെല്ലോ ആവും, വീണ്ടും ബ്രൗൺ ആവും. ഇങ്ങനെ കാലങ്ങൾക്കനുസരിച്ച് കളർ മാറാൻ കപ്പാസിറ്റിയുള്ള ഈ പ്രൊഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സുന്ദരമായ പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിലുമായിട്ട് ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.